ഇതൊക്കെ സെറ്റാക്കി വെക്കണമെന്നാണ്. പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് എൻ്റെ അവസ്ഥ. എടുത്ത സാധനം പോലും ഞാൻ കഴിച്ച് പൂർത്തിയാക്കി. എന്ത് ചെയ്യണമല്ലോ, അത്രയും ദിവസത്തെ കഷ്ടപ്പാടാണ് എൻ്റെ ഒരു വ്ളോഗ്. വെല്ലടി കുറുവാ സംഘമാണെന്ന് വിചാരിക്കും, പൈപ്പ് തുറന്നിട്ടല്ല. അപ്പൊ ഗൈസ്, വീഡിയോക്ക് വൈകുന്നേരം ആയത് മാത്രമല്ല, കുറച്ച് മഴയുടെ ഒരു ഇതുള്ളത് കൊണ്ടും വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. അത് പോട്ടെ. നമ്മൾ ഇന്ന് ഒരു day in my life, day in my life അല്ലല്ലോ, ആ പോട്ടെ, എന്തരാണ്ടാ. ഇന്ന് എൻ്റെ കെട്ടിയോൻ്റെ birthday ആണ്. അപ്പം നമ്മൾ കുഞ്ഞായിട്ട് സെലിബ്രേറ്റ് ആണ്. ഞങ്ങളെ കല്യാണം എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ച സമയം തൊട്ട് ഇന്ന് വരെയും ഒരു birthday ഞാൻ സെലിബ്രേറ്റ് ചെയ്യാതെ ഇരുന്നിട്ടില്ല. ആദ്യത്തെ, അതായത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ സമയത്തുള്ള ബർത്ത്ഡേക്കൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഞാനായിരുന്നു കംപ്ലീറ്റ്. അന്ന് എനിക്ക് കേക്ക് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ക്രേസായിരുന്നു. ഇന്ന് പിന്നെ കേക്കൊന്നും ഉണ്ടാക്കില്ല. കേക്കൊക്കെ ഞാൻ മേടിച്ച് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ നമുക്ക് വേറൊരു ഫംഗ്ഷനുണ്ട്. എൻ്റെ കുഞ്ഞമ്മേൻ്റെ മോളുടെ കൊച്ചിൻ്റെ 40 നൂലുകെട്ട് ചടങ്ങാണ്. അപ്പോൾ നാളെ ഫുള്ള് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നും കൂടി ഞാൻ ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടും കൂടി ഒരു എന്താ ക്രഷായി പോകും. അപ്പോൾ ഇന്ന് നൈറ്റ് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. കേക്കുണ്ട്, പായസം ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ പായസം ഇന്ന് പോവുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പായസത്തിൻ്റെ കാര്യം അവിടെ പെൻഡിങ് ഇടുന്നുണ്ട്. കഴിഞ്ഞ വർഷം കേക്കൊക്കെ ഞാൻ അവിടെ ഇക്കാക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കും ഡ്രസ്സൊക്കെ മേടിച്ച് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം പുള്ളിക്കാരൻ കടലിലാണ്. ഞാൻ ഈ ഹെലികോപ്റ്ററിൽ പറഞ്ഞു വിടേണ്ടി വരും. എന്നതില്ലാത്തത് കൊണ്ട് പുള്ളി അടുത്തില്ലെങ്കിലും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണമല്ലോ. കൂടെ ഇല്ലെങ്കിലും ചെയ്യാതെ എനിക്കൊരു മനസ്സമാധാനമില്ല. അപ്പോൾ നമുക്കിന്നൊരു കുഞ്ഞ് day in my life vlog ആയാലോ. ഡേ ഇൻ my life ആണെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എന്തിനാണേലും വിളിച്ചോ. ഇന്ന് ആരാ birthday ആണ് ചൂസേ? ഇന്ന് ആരാ birthday ആണ്? പാപ്പാ. അപ്പൊ നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കഴിച്ചല്ല, പുള്ളി കഴിച്ചില്ലെങ്കിലും പുള്ളിയുടെ ജീവനുകൾ കഴിക്കുമല്ലോ. പുള്ളിയുടെ ജീവനുകളോ? അതെ അതെ, പുള്ളിക്കാരൻ ഇവിടെ എനിക്ക് നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയ പുള്ളിയുടെ ജീവൻ ഉണ്ടല്ലോ, അപ്പോൾ അവർ കഴിച്ചോളുമല്ലോ. പുള്ളിക്ക് കിട്ടിയില്ലെങ്കിലും പുള്ളി, എനിക്കറിയാം, പുള്ളി കഴിച്ചില്ലെങ്കിലും നമ്മൾ കഴിക്കുന്നതായിരിക്കും പുള്ളിയുടെ സന്തോഷം. പിന്നെ മാത്രമല്ല കൂടെ ഇല്ലെന്നും പറഞ്ഞ് എനിക്ക് സെലിബ്രേറ്റ് ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പം നമുക്ക് എന്തായിരുന്നാലും ഒരു കുഞ്ഞു വ്ളോഗായിട്ട് ഇത് എൻഡ് ചെയ്യണം, സന്തോഷത്തോടു കൂടെ എൻഡ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നീട് എനിക്കിങ്ങനെ എന്താ ഒഫീഷ്യലായിട്ട് സംസാരിക്കാനോ ഈ day in my life vlog എടുക്കാനോ ഒന്നും അറിയില്ല. സ്കിൻ കെയർ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഒക്കെ ആണെങ്കിൽ എനിക്ക് 100 നാവാണ്. ഇങ്ങനെയൊന്നും പറയാൻ എനിക്ക് അത്രയ്ക്കൊരു ഒരു അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു വ്ളോഗ് പറയാൻ മാത്രം ഞാൻ അത്രയ്ക്കൊന്നും വളർന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പോകെ പോകെ നമുക്കെല്ലാം ശരിയാക്കണം അല്ലേ? കുറച്ച് നാളേ ഉള്ളൂ. എൻ്റെ അക്കൗണ്ടിൽ ലോങ് വീഡിയോസ് ഭയങ്കര കുറവാണ്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഒരു 3 മാസമേ ആവുന്നുള്ളൂ ഞാൻ വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങിയിട്ട്. നമുക്ക് എന്തായിരുന്നാലും ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ ബോറടിക്കാതെ കണ്ടു തീർക്കുമെന്ന് വിചാരിക്കുന്നു. Welcome to my YouTube channel.
അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ മേടിക്കാൻ പോയിട്ടോ. കേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ ചിക്കനും സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക് പോയത്. ഈ പോക്ക് പോയാലും ഞാൻ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ മറക്കും. അങ്ങനെ പോയി പിള്ളേർക്ക് 2-3 ലേസും 2-3 2 ലേസും അതുപോലെ തന്നെ കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് തിരിച്ച് നമ്മൾ വീടെത്തിട്ടോ. വീടെത്തിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചായിരുന്നു. പിന്നെ സവാളയൊക്കെ എടുത്ത് അവന് കട്ട് ചെയ്യാനായിട്ട് കൊടുത്തു. എന്നിട്ട് ഞാനും ചിക്കൻ ക്ലീൻ ചെയ്യാനായിട്ട് പോയിട്ടോ.
നമ്മളെ പ്ലാൻ ചേഞ്ച് ചെയ്തു ഗൈസ്. നമ്മളിന്ന് പായസം വെക്കുന്നില്ല, പകരം ചിക്കനും പൊറോട്ടയും മാത്രമാക്കി മാറ്റി. പിന്നെ 8 നമ്മുടെ നാട്ടിലെ 8 മണിയാകുമ്പോഴത്തേനും ഇക്ക വിളി. അപ്പം 8 മണി നമ്മുടെ നാട്ടിലെ 8 മണിയാകുമ്പോഴത്തേനും ഇക്ക വരും. അപ്പോഴത്തേനും നമുക്ക് ഇതൊക്കെ സെറ്റാക്കി വെക്കണമെന്നാണ്. സെറ്റ് ആവുമെന്നാണ് എനിക്കൊരു പേടിയില്ല. 8 മണിയാകുമ്പോൾ എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യും. പിന്നെ പുള്ളി കഴിക്കാൻ പോകും, നമ്മളും കഴിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് കുക്ക് ചെയ്യാം. ഷൈനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ട് ചിക്കൻ, ഇത് വെറും കുപ്പിയാണ് കേട്ടോ. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ലെവനുണ്ട്. നമുക്ക് തുടങ്ങാം.
എന്നിട്ട് ഞാനും അവനും കൂടെ ക്യാമറ അങ്ങനെ വെക്കുമോ ഇങ്ങനെ വെക്കുമോ ഇങ്ങനെ വെക്കുമോ എന്നൊക്കെ കുറേ നേരമൊക്കെ നോക്കി നോക്കിയൊക്കെ നിന്ന്. പിന്നെ എങ്ങനെയൊക്കെയോ ക്യാമറയൊക്കെ വെച്ചു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നിന്നു. എന്നിട്ട് ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, കുറച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് എന്തായാലും ഫ്രൈ മാത്രമേ കഴിക്കുള്ളൂ, അവർ കറിയിലിട്ടത് കഴിക്കത്തില്ല. അങ്ങനെ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ളതിൽ മസാലയൊക്കെ തേച്ച് വെച്ച് ഇനി എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു മണ്ടത്തരം കാണിക്കും. ഞാൻ കാണിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാനല്ലാതായിപ്പോൾ. മസാലയൊക്കെ ഇരുന്ന സമയത്തിന് ആവശ്യമില്ലാതെ ഞാൻ കുറച്ച് സോയാ സോസ് വാരി അതിനകത്ത് അധികം ഒഴിച്ചു. പക്ഷേ അത് നിർഭാഗ്യവശാൽ വീഡിയോയിൽ കിട്ടിയതില്ല. പിന്നെ മസാലയൊക്കെ തേച്ച് ആദ്യം അതാണ് കേട്ടോ, ചിക്കനാണ് ഞാൻ ആദ്യമായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചത്. ചിക്കൻ നമുക്ക് സമാധാനമായിട്ട് ഒരിടത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരുത്താം. ഇത് ഷെസ്വാൻ സോസാണ്. ഷെസ്വാൻ ഷെസ്വാൻ എന്നൊക്കെ പറയും. ആ കിട്ടിയായിരുന്നോ? കുറേ പോയി കേട്ടോ സോയാ സോസ് അതിനകത്ത്. എന്നിട്ട് ഞാനതിന് മസാല തേച്ചിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചു കുറച്ച് നേരത്തേന്.
ഗൈസ്, ചിക്കൻ കറി വെക്കാൻ തക്കാളി മേടിക്കാതെയാണ് ഞാൻ ഇത്രയും നേരം ചിക്കൻ കറി വെക്കാണ്ടിരുന്നത്. ഇത് ഞാൻ തക്കാളി മേടിക്കാതെ ഞാൻ എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കും? തക്കാളി മേടിക്കാൻ പോണം.
അങ്ങനെ തക്കാളി മേടിക്കാൻ ഞാൻ ഇവനെ പറഞ്ഞു മേടിക്കുകയാണ് ഗൈസ്. ആ സമയം കൊണ്ടിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാം. ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി സമയമില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് ചിക്കൻ കറി വെക്കുന്ന ചിക്കനിൽ സവാള ഇട്ടിട്ട് ഉപ്പും ഗരം മസാലയും മഞ്ഞൾ പൊടിയും ചിക്കൻ മസാലയും മാത്രം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കും കേട്ടോ. അത്
ഒരു 3-4 തക്കാളി ഇട്, മൂന്നെണ്ണം ഇട്, മൂന്നെണ്ണം മതി മതി മതി. പോയി കട്ട് ചെയ്യ്. പോ പോ പോ.
ഇന്നത്തെ ചിക്കൻ കറിക്ക് ഉരുളക്കിഴങ്ങ് കൂടെ ഇടുന്നുണ്ട് ഗൈസ്. എനിക്ക് ഉരുളക്കിഴങ്ങിട്ട് കറി ഭയങ്കര ഇഷ്ടമാണ്.
ആയോ ഈ പിന്നെ ഇങ്ങനെ കൈ ആദ്യം അങ്ങനെ കേട്ടോണ്ടിരിക്കല്ലേ, തിരിച്ചെല്ലാം പറയണം.
അത് ഞാൻ എത്തി.
നീ തൊലിക്ക് നീ ഇങ്ങനെ പോയാ ആ.
അങ്ങനെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചോട്ടെ. ഈ ചിക്കൻ ഫ്രൈയുടെ എണ്ണ വേണം അവസാനമായിട്ട് ആ കറിയിലോട്ട് എനിക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ പകുതി വേവ് ആവുമ്പോഴത്തേനുമാണ് മുളക് പൊടിയൊക്കെ ഇടൽ. ആ ഗരം മസാലയിലും ചിക്കൻ മസാലയിലും തന്നെ ചിക്കനും സവാളയും നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ ഫ്രൈ എപ്പോഴും നമ്മളെ വീട്ടിൽ എന്തായാലും ചിക്കൻ ഫ്രൈ കാണും. കാരണം മക്കൾ കറിയിലിട്ട് കഴിക്കത്തില്ല, ചിക്കൻ ഫ്രൈ അവർക്ക് വേണ്ടിയിട്ട് വെക്കും. ആ ഫ്രൈയുടെ എണ്ണ ഒഴിച്ച് തിരിച്ച് ഞാൻ കറിയിലൊഴിക്കും. അപ്പം എണ്ണയും വേസ്റ്റ് ആവില്ല, ഒരുപാട് ഓയിൽ ആവത്തുമില്ല.
ഒരു കണ്ടമാനം പാത്രങ്ങൾ അതിൻ്റെ അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. പൊട്ടിക്കാത്തതും പൊട്ടുന്നതും പൊട്ടാത്തതും കണ്ടമാന നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങളെല്ലാം അവിടെ നോക്കി നോക്കി വെച്ചേക്കണേ. എനിക്ക് എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടണമെങ്കിൽ എന്തിനാണ് അന്ന് മക്കളെ രണ്ടുപേരെയും കെട്ടിച്ചു. ഇനി അവരെ കല്യാണത്തിനെടുക്കാനല്ല, മുമ്പ് വരെ പറഞ്ഞിരുന്നത് ഞങ്ങളെ രണ്ടുപേരെയും കല്യാണത്തിനെടുക്കാനാണ്. ഇതിന് എന്തിനെടുക്കാനാണെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല ഗൈസ്.
അങ്ങനെ ഫ്രൈ ചെയ്ത എണ്ണ ഞാൻ കറിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട് ഗൈസ്.
ഒരാൾ 8 മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം 8:42 മെസ്സേജിന് പോലും 2 ടിക്ക് പോലും ഇല്ല.
അപ്പൊ നമുക്ക് എന്തായാലും പോയി പൊറോട്ട മേടിച്ചിട്ട് വരാൻ മുമ്പോട്ട് പോവാ. പൊറോട്ട മേടിക്കാനായിട്ട് പോവാ. പോയിട്ട് വന്നിട്ടെങ്കിലും വന്നാൽ മതിയായിരുന്നു. മിക്കവാറും ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പോൾ വരും, അതാണ് എപ്പോഴും ഉള്ള സ്വഭാവം.
അങ്ങനെ നമ്മൾ പൊറോട്ട മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. പൊറോട്ട മാത്രമല്ല, ബീഫ് ഫ്രൈ മേടിക്കണം. ചിക്കൻ കഴിക്കാത്ത ഒരാളുണ്ട്, അപ്പോൾ പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ട് ബീഫ് മേടിക്കണം. എൻ്റെ കുഞ്ഞുമ്മയാണ് കേട്ടോ, കുഞ്ഞുമ്മ ചിക്കൻ കഴിക്കത്തില്ല. ഹോട്ടലിൽ പോയിട്ട് പൊറോട്ടയ്ക്ക് ഓർഡർ കൊടുത്ത് ബീഫ് ഫ്രൈയും പറഞ്ഞിട്ട് പൊറോട്ട 25 പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ തന്നെ ഞെട്ടി നോക്കിയെന്ന് പറഞ്ഞു കേട്ടോ, ഈ ഇത്ര 25 പൊറോട്ടയ്ക്ക് എങ്ങനെയാണ് ഒരു ബീഫ് ഫ്രൈ കൊണ്ട് സെറ്റാക്കുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ ATM പോയി പൈസ എടുത്തു, കാരണം വണ്ടിയിൽ എണ്ണ അടിക്കാണ്ടായിരുന്നു. പിന്നെ ഉമ്മിക്ക് ഗുളിക മേടിക്കാനും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ എണ്ണ അടിക്കാനായിട്ട് പോയി. എണ്ണ അടിക്കാനായിട്ട് പോവുകയാണെങ്കിൽ അയ്യോ ഇക്ക വിളിച്ചാണോ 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 എന്നുള്ള ടെൻഷനായിരുന്നു എൻ്റെ മനസ്സിനകത്ത് മൊത്തം. വന്ന് കാണുമോ വന്ന് കാണുമോ വന്ന് കാണുമോ. പിന്നെ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി, വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ വീട്ടിൽ പോയി പിന്നെയും കുറേ നേരം പോസ്റ്റായിട്ടിരിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ പൊറോട്ടയും സെവനപ്പൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ച് വീടെത്തി ഗൈസ്. ദേ ഒരു കുഞ്ഞിപ്പുഴു.
മണി 9 കഴിഞ്ഞു. പ്രസവിച്ച് കിടക്കുന്നൊരു പെങ്കൊച്ചിന് കഴിക്കാൻ കൊടുക്കാനുള്ള സാധനമാണ്. അപ്പം നമുക്ക് പിന്നെയും ഡേ ലേറ്റായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. എൻ്റെ കുഞ്ഞുമേരെ മോള് പ്രസവിച്ച് കിടക്കുവാണ്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, അതായത് ഇന്ന് ഞാൻ ഇപ്പോഴാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണത്. ഇന്നുള്ള 40ആണ്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി. ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാവേണ്ടതാണ്. ഇങ്ങനൊരു വിശേഷ ദിവസമൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണുള്ളത്. അപ്പോൾ പ്രസവിച്ച് കിടക്കുന്നത് കൊണ്ടിട്ടാണ് പുള്ളിക്കാരി അവിടെയും നമ്മളിവിടെ ആയിട്ട് പോയത്. അപ്പോൾ അവർക്കുള്ള ഫുഡും കൊണ്ടാണ് ഞങ്ങളീ പോണത്.
ആണോ?
ആമസോൺ കാടിലെ ഫ്ലിപ്കാർട്ട് കാർഡ്
കാടിനുള്ളിലെ വീട് കാണാൻ പോവാ. വെല്ലടി കുറുവാ സംഘമാണെന്ന് വിചാരിക്കും. പൈപ്പ് തുറന്നിട്ടല്ല
കുറവൊക്കെ ഔട്ടായി.
കുറുവായിട്ടായ.
കുറവേലൊക്കെ പിടിച്ച്
വെല്ലടി വെല്ലടി ചീത്ത വിളിക്കട്ടെ ഗൈസ്.
കാമഡി കാമഡി സമർത്ഥ.
അങ്ങനെ അവിടെ പോയി ഫുഡൊക്കെ കൊടുത്ത് ഇബ്രൂവിനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞാൻ തിരിച്ച് ടാറ്റയൊക്കെ പറഞ്ഞ വീട്ടിലിറങ്ങി. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേനും എല്ലാവർക്കും ഉള്ളത് ഉമ്മ ഇങ്ങനെ പൊറോട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയൊക്കെ എടുത്ത് വീതിച്ച് ഫ്രൈ ഒക്കെ എടുത്ത് കൊടുത്ത് എല്ലാവരും കഴിക്കാനായിട്ടോ. ഇനി ഞാൻ കഴിച്ചില്ലെങ്കിൽ ഇവരാരും കഴിക്കത്തുമില്ല. എന്നാൽ കഴിക്കുകയും വേണം, പിള്ളേർക്കും കൊടുക്കണമല്ലോ. ഇത്രയും സമയം ലേറ്റായി, പുള്ളിക്കാരൻ വന്നതുമില്ല.
എന്റെ ക്ഷമേടെ നെല്ലിപ്പടി കഴിഞ്ഞു ഗൈസ്. മണി 9:30 8 മണിക്ക് വരുമെന്ന് പറഞ്ഞതാണ്. ഇനിയെങ്കിലും ഫുഡ് എല്ലാവരും കഴിക്കണ്ടേ? നമ്മൾ ലേറ്റായിട്ട് ഹെവി ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. എന്നിട്ടെങ്കിലും വരുമായിരിക്കും. പ്രവാസിമാരുടെ ജീവിതം അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണല്ലേ. ഫുഡ് കഴിക്കട്ടെ കേട്ടോ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഭസ്മം. ഫൈനലി ഗൈസ് ഞാൻ കഴിച്ചു കഴിഞ്ഞു. കഴിച്ചോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് എന്റെ കെട്ടിയോൻ വിളിച്ചായിരുന്നു.
വിളിച്ചായിരുന്നു. ഡ്യൂട്ടിന്ന് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, അതാണ് പുള്ളിക്കാരൻ ഡിലേ ആയത്. എനിക്ക് ഒരു കയ്യില് ഫോണും കോളും ഒരു കയ്യിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന എന്തായിരുന്നു. അപ്പൊ ആ ക്ലിപ്പ്, വിളിച്ച ക്ലിപ്പ് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചോണ്ടിരുന്നതാണ്. പക്ഷെ ആ ക്ലിപ്പ് മാത്രം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് എന്റെ അവസ്ഥ. അപ്പൊ പുള്ളി വീട്ടിൽ വിളിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് അവിടെ വീട്ടിലൊക്കെ വിളിച്ച് തീർന്നിട്ടൊക്കെ വരുമ്പോ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഏത് സത്യം പറഞ്ഞാൽ ക്രിഞ്ച് അടിക്കുകയല്ല, എന്നാലും എനിക്ക് സത്യം പറയണമല്ലോ, ഞാൻ കഴിക്കാനായിട്ട് എടുത്ത സാധനം പോലും ഞാൻ കഴിച്ച് പൂർത്തിയാക്കിയില്ല. പിന്നെ ഫുഡ് വേസ്റ്റ് ആവത്തില്ല, ഏത് ബാക്കി വന്നാലും ഇവിടെ കഴിക്കുന്നൊരു മെഷീൻ വേറെ ഉണ്ട്. അങ്ങനെ അവനാണ് കൊടുത്തത്. എനിക്ക് കഴിക്കാൻ പോലും പറ്റിയില്ല. Because എന്താ അങ്ങോ ഇങ്ങോ നിന്ന് birthday ആഘോഷിക്കേണ്ടി വരുന്നത്. ആഘോഷിക്കാതിരുന്നു കഴിഞ്ഞാൽ വിഷമം വരില്ലേ എന്ന് ചോദിച്ചാൽ അപ്പോഴും എനിക്ക് വിഷമം വരും. ആഘോഷിച്ചാലും വിഷമം വരും, ആഘോഷിച്ചില്ലെങ്കിലും വിഷമം വരും എന്നുള്ള അവസ്ഥയാണ്. എന്താണ് പറയാ, പ്രവാസിമാരുടെ ജീവിതം എല്ലാം ഇങ്ങനെ തന്നെയാണല്ലോ അല്ലേ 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 അല്ലേ. ലാഗ് അടിപ്പിക്കാനോ അല്ലെങ്കിൽ ക്രിഞ്ച്, കുറെ ഇപ്പൊ ഇത്തെ പിള്ളേര് പറയും ക്രിഞ്ചാണെന്ന്. പിന്നെ പ്രേമം എപ്പോഴായിരുന്നാലും ക്രിഞ്ചാണ്, പ്രേമം മരിക്കുന്നവരെയും ക്രിഞ്ച് തന്നെയായിരിക്കും. നല്ല സങ്കടം ഉണ്ടായിരുന്നു ഗൈസ് എനിക്ക്. എന്നിട്ട് കറക്റ്റ് ടൈമിന് വരാനും കൂടി പറ്റാതായപ്പം നല്ല വിഷമമുണ്ട്. ഇപ്പൊ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒരുമിച്ച് കേക്ക് കട്ടിയായിരുന്നു, കറങ്ങാൻ പോവായിരുന്നു, എന്തൊക്കെ ചെയ്യായിരുന്നു. അതൊക്കെ മിസ്സായി, അതൊക്കെ മിസ്സാവുമല്ലോ. പിന്നെ ജീവിക്കണം. ഇപ്പൊ എനിക്ക് തോന്നുന്നു മക്കളുടെ ബർത്ത്ഡേക്കും അങ്ങനെ ഒരുമിച്ചുണ്ടാവാറില്ല, എന്റെ ബർത്ത്ഡേക്കും ഒരുമിച്ചുണ്ടാവാറില്ല, ആനിവേഴ്സറിക്കും ഒരുമിച്ചുണ്ടാവാറില്ല, അതൊന്നും ഒരുമിച്ചുണ്ടാവാറില്ല. പ്രവാസിമാരുടെ വിധിയാണത്. പ്രവാസിമാരെക്കാൾ കൂടുതൽ മേ ബി പ്രവാസി ഭാര്യമാരുടെ വിധിയായിരിക്കും അത്. ഈ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ. ഒരു കുരു ഇങ്ങനെ വന്ന് പൊങ്ങി നിൽപ്പുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി കുളിക്കാൻ. കാരണം രാവിലെ ഇട്ട ഡ്രസ്സാണ്, രാവിലെ അല്ല ഉച്ചയ്ക്കൊക്കെ കേക്ക് എടുക്കാനായിട്ട് പോകാനായിട്ടിട്ട ഡ്രസ്സാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാൻ. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പടച്ചോൻ ചതിച്ചിട്ട് ഇനി നെറ്റെങ്ങാനും കിട്ടാതാവോ എന്നുള്ള പ്രശ്നമാണ്. ഒന്നുമില്ലെങ്കിലും ആ ഫോണിൽ കൂടിയെങ്കിലും കണ്ടിട്ട് കേക്ക് മുറിക്കാമെന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. അതെങ്കിലും നടന്നാ മതിയായിരുന്നു. ഇന്ന് എന്റെ birthday, ഇന്ന് ആരെ birthday? പറ, ഇന്ന് ആരെ birthday? ഗൈസ്, കായംകുളം കൊച്ചുണ്ണി പിന്നെ മുങ്ങി ഗൈസ്. ആക്ച്വലി വന്നിട്ട് നമുക്ക് ഒരു സെക്കൻഡ്, നമുക്കുണ്ടല്ലോ, എനിക്ക് തോന്നുന്നുണ്ട് കുളിക്കാൻ എങ്ങാനും പോയിട്ടുണ്ടാവും. കാരണം പിന്നെ നമുക്ക് നമ്മളെ വീട്ടിലായിരിക്കുമ്പം പെട്ടെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് പോയി കുളിച്ചാൽ മതി. അവിടെ പിന്നെ ബാത്റൂമൊക്കെ ഒഴിയുന്ന സമയത്തിന് പോയി കുളിക്കണം. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഒരു മെസ്സിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവാറും പുള്ളിക്കാരൻ കുളിക്കാൻ പോയിട്ടുണ്ടാവും. മണി 10:15 8 മണിക്ക്.
8 മണിക്ക് വരുമെന്ന് പറഞ്ഞാണ്, ഇതുവരെ വന്നിട്ടില്ല.
അവൻ വരെ കുളിച്ചുടുപ്പൊക്കെ മാറി ഗൈസ്. എന്നിട്ട് ഞാൻ കുളിച്ചുടുപ്പ് മാറിയില്ല. ഞാനെങ്ങനെ കുളിക്കാൻ പോകുന്ന നേരത്തെ എങ്ങനെ വിളിക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ കുളിക്കാതെ കാത്തിരിക്കുമായിരുന്നു. എന്നിട്ടും എവിടെ നിന്ന് വരാൻ വന്നതേയില്ല. പിന്നെ മോൻ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. രണ്ടാമത് ബഹളമൊക്കെ കേട്ടാണ് അവൻ എണീറ്റ് വന്നത്. ഇനിയും വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ലാന്ന് തോന്നി. ഇതാണ് ഗൈസ് ഞാൻ കണ്ടുപിടിച്ച കേക്കിൻ്റെ ഡിസൈൻ. ഈ കേക്ക് ഡിസൈൻ കണ്ടുപിടിക്കാൻ തന്നെ ഞാൻ എന്തോരം പാടുപെട്ടെന്ന് അറിയാമോ? ആ ഇമേജ് ഒരു ബോയ് ഒരു ഗേളായിട്ട് പാപ്പായുമായി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കണ്ടുപിടിക്കാൻ പിൻട്രസ്റ്റിൽ ഞാൻ മണിക്കൂർ കണക്കിന് തപ്പി.
മുറിച്ചോ മക്കൾ രണ്ടുപേരുടെ മുറിച്ചോ?
അല്ലേ ഞാനൊന്ന് വിചാരിക്കും പഠിച്ചോ വേറെ ഒന്ന് വിചാരിക്കും. വീഡിയോ കോളിലിരുന്നെങ്കിലും കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, അത് നടന്നില്ല. പിന്നെ പിള്ളേർ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ കേക്കിൻ്റെ ഡിസൈൻ? കൊള്ളാമായിരുന്നു.
എന്നാ എന്റെ മോൻ തിന്നു.
Thank you. പിന്നെ കിടന്നുറങ്ങി.
അപ്പൊ ഗൈസ്, മണി 11:55 ആയപ്പോ കേക്ക് കട്ട് ചെയ്തു. കാരണം പിന്നെ 5 മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 മണിയാകും. പിന്നെ ജനുവരി 20 ആവും കട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഒരിക്കലും ഒരു വ്ളോഗ് എടുത്ത് കരയാനോ അല്ലെങ്കിൽ സെൻഡി സീൻ കാണിക്കാനോ ഒന്നും എനിക്കിഷ്ടമുള്ളൊരു കാര്യമല്ലായിരുന്നു. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ വ്ളോഗ് എടുത്തു പോയില്ലേ, അതെന്ത് ചെയ്യണമല്ലോ. അത്രയും ദിവസത്തെ കഷ്ടപ്പാടാണ് എൻ്റെ ഒരു വ്ളോഗ്. അത് ഇങ്ങനെ ആകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ബൈ.